പുതിയ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിനെ മലങ്കര മെത്രാപ്പൊലിത്തയായ അഭിവന്ദ്യ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത സന്ദർശിച്ചു. എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിലെത്തി അദ്ദേഹത്തിന് ആശംസകൾ നേരുകയും മാർച്ച് മുപ്പതിന് പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവയെ അനുമോദിച്ച് സഭാതലത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യാതിഥിയായി സംബന്ധിക്കുവാൻ മലങ്കര മെത്രാപ്പൊലീത്ത ക്ഷണിക്കുകയും ചെയ്തു.
കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിനെ മലങ്കര യാക്കോബായ സഭയുടെ മലങ്കര മെത്രാപ്പോലിത്തയും നിയുക്ത കാതോലിക്കനുമായ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ സന്ദർശിച്ച് ആശംസകൾ നേർന്നു. കേരളത്തിന്റെ പുതിയ ഗവർണറായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ സന്ദർശനമായിരുന്നു ഇത്. പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മാർച്ച് ഇരുപത്തിയഞ്ചിന് ലെബനോനിലെ സെന്റ് മേരീസ് സിറിയൻ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നടക്കുന്ന അഭിവന്ദ്യ മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തയുടെ കാതോലിക്ക വാഴ്ചയ്ക്ക് ഗവർണർ ആശംസകൾ നേർന്നു. മാർച്ച് മുപ്പതിന് പുത്തൻകുരിശ് പാത്രിയാർക്ക സെൻട്രൽ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ നഗറിൽ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കത്തോലിക്ക ബാവയെ അനുമോദിച്ച് സഭാതലത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യാതിഥിയായി സംബന്ധിക്കുവാൻ ഗവർണറെ മലങ്കര മെത്രാപ്പോലിത്ത ക്ഷണിക്കുകയും ചെയ്തു. അഭിവന്ദ്യരായ ഐസക് മോർ ഒസ്താത്തിയോസ് മെത്രാപ്പോലിത്ത, ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പോലിത്ത, സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു, മോഹൻ വെട്ടത്ത് എന്നിവരും സന്നിഹിതരായിരുന്നു. Shekinah news, Kochi.